Perinthalmanna Cherpulassery പാതയിൽ ആനമങ്ങാട് കൃഷ്ണപ്പടിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. ആനമങ്ങാട് ഉടമല വട്ടപ്പറമ്പിൽ മുഹമ്മദ് അലിയുടെ മകൻ ആഷിഖാണ് മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സായിരുന്നു.
ബുധനാഴ്ച വൈകിട്ട് മൂന്നര മണിയോടെയാണ് അപകടം ഉണ്ടായത്. ആനമങ്ങാട് കൃഷ്ണപ്പടിക്കും ഹൈസ്കൂൾ പടിക്കും ഇടയിലാണ് അപകടം സംഭവിച്ചത്. ആനമങ്ങാട് നിന്നും perinthalmanna ഭാഗത്തേക്ക് ആഷിഖ് ഓടിച്ചിരുന്ന ബൈക്ക് Palakkad ട്ടേക്ക് പോവുകയായിരുന്ന ഇന്നോവ കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വാഹനങ്ങൾ അമിത വേഗതയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ ആഷിഖിനെ perinthalmanna മൗലാന ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. Perinthalmanna cherpulassery പാതയിൽ ആനമങ്ങാട് വിലക്കത്ര വളവിലും കൃഷ്ണപ്പടി വളവിലും അപകടങ്ങൾ പതിവാണ്. ഈ അപകടമുണ്ടായ സമീപത്തായി കൃഷ്ണപ്പടി സ്റ്റോപ്പിൽ കഴിഞ്ഞ ദിവസം ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് മരത്തിൽ ഇടിച്ച് അപകടം സംഭവിച്ചിരുന്നു. ഈ അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്കും യാത്രക്കാരനും പരിക്കേറ്റിരുന്നു. ഇവിടെ അപകടങ്ങൾ ഇല്ലാതാക്കുന്നതിന് അധികൃതർ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുകയോ മുൻകരുതലുകൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അപകട വളവുകൾ നിവർത്താൻ മുമ്പ് സർവേ നടത്തിയിരുന്നെങ്കിലും നടപടികൾ എങ്ങുമെത്തിയിട്ടില്ല. News bureau, Perinthalmanna.